നൂറ് ദിവസത്തോളം നീണ്ട ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾക്കൊടുവിൽ Bigg Boss മലയാളം സീസൺ സെവനിൽ വിജയകിരീടം ചൂടിയത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട്ടുള്ള മുപ്പതുകാരിയായ അനുമോളാണ്. അതിനിടെയും അനുമോളുടെ വിജയത്തിന് പിന്നിൽ പിആറിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടെന്ന് പലരും പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിന് അടിവരയിട്ട് തനിക്ക് പിആർ ഉണ്ട് എന്ന് ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവിൽ Anumol സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനായി കൊടുത്തിട്ടുള്ള തുക എത്രയാണെന്നും തുറന്നു പറഞ്ഞ Anumol നൂറ് ദിവസത്തെ പോരാട്ടത്തിനൊടുവിൽ കോടീശ്വരിയായാണ് ഇന്നലെ രാത്രി Bigg Boss വീടിന്റെ പടിയിറങ്ങിയത്. ഈ തുകയിൽ നിന്നും ഒരു ശതമാനം പോലും വരില്ല Anumol പിആറിനായി കൊടുത്തത്. പതിനേഴാം വയസ്സിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തുടങ്ങിയ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും യഥാർത്ഥ ഫലമാണ് ഇന്നലെ അനുമോളെ തേടിയെത്തിയത്. തിരുവനന്തപുരം ആര്യനാട്ടെ സതീശൻ ചേരപ്പള്ളിയുടെയും വീട്ടമ്മയായ അമ്മയുടെയും രണ്ട് പെൺമക്കളിൽ ഇളയവളാണ് Anumol. കുട്ടിക്കാലം മുതൽക്കേ അച്ഛനെയും അമ്മയെയും ഒന്നിനും ബുദ്ധിമുട്ടിച്ചിരുന്നില്ല അനുവും ചേച്ചി അഖിലയും. പഠിക്കുന്ന കാലത്ത് തന്നെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷനെടുത്ത് രണ്ടുപേരും തങ്ങളുടെ ചെലവുകൾ നോക്കിയിരുന്നു. ചേച്ചി പഠനം കഴിഞ്ഞപ്പോൾ ശ്രദ്ധ സർക്കാർ ജോലി പരിശ്രമങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. ചേച്ചിക്കൊപ്പം അനുവും പി എസ് സിക്കായി പഠിച്ചു. പരിശ്രമങ്ങൾക്കൊടുവിൽ ചേച്ചി ജോലി നേടി. അങ്ങനെയിരിക്കെയാണ് ചേച്ചിയുടെ ഭർത്താവിന്റെ സുഹൃത്തായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ശങ്കർലാൽ വഴി സീരിയലിൽ അഭിനയിക്കുവാൻ പെൺകുട്ടികളെ വേണമെന്നറിഞ്ഞത്. കാശുണ്ടാക്കാൻ ഒരു കൈ പരീക്ഷിക്കാനായിരുന്നു അനുമോളുടെ തീരുമാനം. നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള അച്ഛന്റെ ഇഷ്ടമായിരുന്നു അനുമോൾക്ക് തുണയായത്. അങ്ങനെ അനിയത്തി എന്ന സീരിയലിലൂടെ Anumol അഭിനയ ജീവിതം ആരംഭിച്ചു. പിന്നീട് സൂര്യ ടി വിയിലെ സംഗമം എന്ന സീരിയലിലും മൂന്നുമണി, അമ്മുവിന്റെ അമ്മ, പാടാത്ത പൈങ്കിളി തുടങ്ങിയ സീരിയലുകളിലൊക്കെ അഭിനയിച്ചു. ആദ്യം കിട്ടിയത് ആയിരം രൂപയായിരുന്നു. അതെല്ലാവർക്കും വീതിച്ചു കൊടുത്തു. രണ്ടാമത്തെ വർക്കിൽ ആയിരത്തി അഞ്ഞൂറ്, പിന്നെ മൂവായിരം, നാലായിരം അങ്ങനെ കൂടി വന്നു. പണം അമ്മയുടെ കയ്യിലേൽപ്പിക്കും. അമ്മയത് ബാങ്ക് അക്കൗണ്ടിലിടും. അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച പണമായിരുന്നു അനുമോൾക്ക് പിന്നീട് പലതും സ്വന്തമാക്കുവാൻ തുണയായത്. സീരിയലിലേക്കും മറ്റും വസ്ത്രങ്ങൾ ഒരുപാട് വേണ്ടി വന്നപ്പോൾ സ്വന്തമായി സ്റ്റിച്ചിങ് പഠിച്ചും തുണിയെടുത്ത് തയ്ച്ചുമൊക്കെയാണ് Anumol ആ ചെലവുകളെല്ലാം മാനേജ് ചെയ്തത്. Aryanad government vocational higher secondary സ്കൂളിലെ പഠനശേഷം സീരിയലിലേക്കെത്തിയ Anumol അഭിനയത്തിനിടെ കേരള സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ ബിരുദവും നേടി. കോമഡിയും അനായാസേന കൈകാര്യം ചെയ്യുന്ന അനുമോളുടെ കുറിക്കുകൊള്ളുന്ന കൗണ്ടറുകളാണ് സ്റ്റാർ മാജിക്കിലെ താരമാക്കിയത്. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിൽ മികച്ച ഫാൻ ഫോളോവിംഗ് ഉള്ള അനുമോൾക്ക് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡും ലഭിച്ചിരുന്നു. ഇപ്പോൾ ആര്യനാട്ട് അച്ഛൻ സമ്പാദിച്ചത് കൂടാതെ Anumol തന്നെ വാങ്ങിയ വലിയ രണ്ടു നില വീടും രണ്ടു കാറുകളുമെല്ലാം സ്വന്തമായുണ്ട്. തുടർന്നാണ് ബിഗ് ബോസിലേക്കും എത്തിയത്. ഓണപ്പരിപാടികളുടെ തിരക്കുണ്ടെന്നും കിട്ടുന്ന പ്രതിഫലം ഒന്നിനും തികയില്ലെന്ന് പറഞ്ഞ് ഹൗസിലെ പ്രതിദിന വരുമാനമടക്കം കൂട്ടിച്ചോദിച്ച് ദിവസം അറുപത്തി അയ്യായിരം രൂപ വാങ്ങിയാണ് Anumol അവിടെ പിടിച്ചു നിന്നത്. നൂറ് ദിവസം തികഞ്ഞപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ദിവസ പ്രതിഫലമായി മാത്രം ലഭിക്കുന്നത്. ഇതുകൂടാതെ മത്സരത്തുകയും കാറും മറ്റനേകം സമ്മാനങ്ങളും അടക്കം ഒന്നര കോടിയോളം സമ്പാദിച്ചാണ് Anumol ഇന്നലെ രാത്രി ചെന്നൈ നഗരത്തിലേക്ക് ഇറങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.